ഒരു പ്രമുഖയായ സംഗീതജ്ഞ ദേവദാസി സമുദായ സമുദായത്തിൽ നിന്ന് വന്നതാണ്. അവർ ബ്രാഹ്മണ സമുദായത്തിലേക്ക് വരികയും അങ്ങനെ ബ്രാഹ്മണ അങ്ങനെ ബ്രാഹ്മണിക്കലായതിൽ വരികയും അവർ ബ്രാഹ്മണ സ്ത്രീയാണെന്നാണ് പൊതുവെ എല്ലാവരും വിശ്വസിച്ചിരുന്നത്. ഈ ദേവദാസി സംഗതി വളരെ മോശമാണ് എന്ന് പറയുന്ന ആളുകളും അതിന്റെ നടത്തിപ്പുകാരാണ്. അപ്പോൾ ഈ സാമ്പത്തികമായി ഇതിന്റെ കച്ചവടം നടത്തുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇവരെ ഒരു അടഞ്ഞ സമൂഹമാക്കി നിർത്തുന്ന അവരുടെ ആവശ്യമാണ്. പക്ഷെ ഒരു ഘട്ടം കഴിഞ്ഞ് സമൂഹത്തിൽ പുതിയ പുതിയ ആശയങ്ങൾ വരുന്നു, സർക്കാരുകൾ വരുന്നു, നിയമങ്ങൾ വരുന്നു, പുതിയ രൂപങ്ങൾ വരുന്നു. ഇതൊക്കെ വരുമ്പോൾ ഈ സമ്പ്രദായം താനേ പൊഴിഞ്ഞു പോകേണ്ടതാണ്.
ബോളിവുഡിലെ വളരെയധികം ഒരു ശ്രദ്ധ ആകർഷിച്ച ഒരു സിനിമയായിരുന്നു ഗംഗുബായ് എന്ന് പറയുന്നത്. കാമാത്തിപുരയെ പറ്റി സംസാരിച്ച സിനിമ. ഇതിനു മുൻപും നമ്മുടെ മലയാളത്തില് ഈ ഇതിന്റെ തന്നെ കാമാത്തിപുരമായിട്ടൊരു ബന്ധമില്ല, അല്ലെങ്കിൽ അത് റെഡ് സ്ട്രീറ്റിനെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നതെങ്കിൽ ദേവദാസി സമ്പ്രദായത്തെ പറ്റിയിട്ട് സംസാരിച്ചിട്ട് മലയാളത്തിൽ തന്നെ സിനിമകൾ ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ അതിൽ നിന്ന് വർഷങ്ങൾ കഴിഞ്ഞിട്ടും പിന്നീടുണ്ടായ ഡോക്യുമെന്ററീസിലാണെങ്കിലും വ്ലോഗുകളിലാണെങ്കിലും കണ്ടുവച്ചൊരു കാര്യമുണ്ട്, ഇപ്പോഴും ഈ ഒരു ദേവദാസി സമ്പ്രദായം ഇന്ത്യയിലെ പലയിടങ്ങളിലും പിന്തുടർന്നു പോകുന്നുണ്ട്. ചെറിയ മക്കളെ വരെ പ്രേരിതമാകുന്നുണ്ട് ഈ ഒരു സമ്പ്രദായ പ്രകാരം മുന്നോട്ട് പോകാനായിട്ട്. ഇത് വളർന്നു വരുന്ന അല്ലെങ്കിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഇന്ത്യ എന്ന് പറയപ്പെടുന്ന ഒരു ജനാധിപത്യ രാജ്യത്ത് അത്തരം ഒരു കാര്യം വീണ്ടും പിന്തുടർന്ന് പോകുക എന്ന് പറയുന്നത് നമ്മുടെ ആ ഒരു അല്ലെങ്കിൽ അന്ന് നമ്മൾ സ്വാതന്ത്ര്യം കിട്ടി അല്ലെങ്കിൽ കിട്ടുന്നതിന് മുമ്പുണ്ടായിരുന്ന അതേ കാര്യം തന്നെ ഇപ്പോഴും പിന്തുടർന്നു പോകുമ്പോൾ എവിടെയാണ് നമുക്ക് ആ ഒരു പൂർണ്ണ സ്വാതന്ത്ര്യം കിട്ടിയിട്ടുള്ളത്?
ഒന്ന്, ദേവദാസി സമ്പ്രദായം കുറെ കാലത്തെ ഒരു പ്രത്യേക ചരിത്രഘട്ടത്തിൽ സമൂഹത്തിൽ നിലനിന്നിരുന്ന കൊണ്ടുവന്നൊരു സംഗതിയാണ്. അത് തീർത്തും സ്ത്രീവിരുദ്ധമാണ്. കാരണം സ്ത്രീ തന്ത്രം താല്പര്യം അനുസരിച്ചല്ല പോണത്. ചില കുടുംബങ്ങളിൽപ്പെട്ട സ്ത്രീകൾ, ചിലപ്പോൾ ഒരു സ്ത്രീ, ചിലപ്പോൾ എല്ലാ സ്ത്രീകളും ഈ ദേവദാസികളായി ദൈവത്തിന് സമർപ്പിക്കപ്പെടുകയും, അതിൻ്റെ പേര് ദൈവ ദേവദാസി എന്നാണ്, ദൈവത്തിന് സമർപ്പിക്കപ്പെടുകയും അവർ ആട്ടം ആടുക പാടുക അങ്ങനെയുള്ള കലകളിൽ വിദഗ്ധരാവുകയും അവർ അന്തിമമായി ഈ പറഞ്ഞതുപോലെ മറ്റേ പറയുക ശരീരം വിൽക്കുന്ന തൊഴിലിലേക്ക് എത്തിപ്പെടുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്.
അതെ.
തീർച്ചയായിട്ടും അത് വളരെ ശോചനീയമായ ഒരവസ്ഥയാണ്. പക്ഷെ ഒരു ഘട്ടം കഴിഞ്ഞ് സമൂഹത്തിൽ പുതിയ പുതിയ ആശയങ്ങൾ വരുന്നു, സർക്കാരുകൾ വരുന്നു, നിയമങ്ങൾ വരുന്നു, പുതിയ രൂപങ്ങൾ വരുന്നു. ഇതൊക്കെ വരുമ്പോൾ ഈ സമ്പ്രദായം താനേ പൊഴിഞ്ഞു പോകേണ്ടതാണ്. കാരണം ഇത് ജനാധിപത്യ വിരുദ്ധമാണ്, ഇത് നിയമവിരുദ്ധമാണ്. ജനാധിപത്യ വിരുദ്ധം മാത്രമല്ല, നിയമവിരുദ്ധവുമാണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള അനാചാരങ്ങൾ എത്ര നിയമവിരുദ്ധമാണെന്ന് പറഞ്ഞാലും ഇപ്പോഴും നിലനിൽക്കുന്നത് പല വിശ്വാസങ്ങളുടെ പേരിൽ, ചില സമൂഹത്തിലെ ചില പ്രത്യേക വിഭാഗങ്ങളുടെ ആചാരങ്ങളുടെ പേരിൽ, അവരുടെ മേലുള്ള അടിച്ചേൽപ്പിക്കലിന്റെ പേരിൽ ഒക്കെ ഉണ്ട്. ഈ നിയമത്തിന്റെ സഹായം പോലും ഇവർക്ക് കിട്ടില്ല.
അതെ.
ഈ രാജ്യത്ത് നിയമം നിലനിൽക്കുന്നുണ്ടതൊക്കെ അവിടെ നിൽക്കും. ഇവരുടെ നാട്ടിൽ ഇവരുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നത് അവരുടെ നിയമങ്ങളാണ്.
അതിനെ ഭേദിച്ച് പൊതു ഭരണ ഭരണഘടനാപരമായൊരു നിയമം അവിടെ വരുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ പ്രശ്നം. പല ആചാരങ്ങളുടെയും കുഴപ്പം അതാണ്. നരബലി മുതൽ സതി മുതൽ നിരവധി ആചാരങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നത് ഈ ജനാധിപത്യ വിരുദ്ധമായ നിയമവിരുദ്ധമായ പ്രക്രിയയിലൂടെയാണ്. ഇപ്പൊ ദേവദാസി സമ്പ്രദായത്തിൽ അതിന് അങ്ങനെ തുടരുന്നു. തുടരുന്നതിനുള്ള കാരണങ്ങൾ നമ്മൾ പലതും അന്വേഷിക്കേണ്ടത്. ഒന്ന്, ആ സമൂഹത്തിലെ ഈ പറഞ്ഞ പോലെയുള്ള വലിയ ഒരു ഒരു എന്താ പറയുക, ഇങ്ങനെ അടഞ്ഞ ഒരു സമൂഹമായിരിക്കുക. അടഞ്ഞ സമൂഹം എന്ന് പറഞ്ഞാൽ പുറത്തേക്ക് തുറക്കാത്ത വാ തുറന്ന വാതിലുകളില്ല. ആ സമൂഹത്തിലെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം മറ്റു ഓപ്ഷൻ ഇല്ലാതെ വരും. ഒരുപക്ഷെ അവർക്ക് വിദ്യാഭ്യാസം വേണ്ടത്ര കിട്ടില്ല, പഠിപ്പിക്കാൻ പറ്റില്ല. അവരെ ആട്ടും പാട്ടും പഠിപ്പിക്കാൻ വേണ്ടി വിടും, ആട്ടവും പാട്ടും ഒക്കെ പഠിപ്പിക്കാൻ വേണ്ടി വിടും. അങ്ങനെ വിട്ടു കഴിഞ്ഞാൽ ഇവരെ ആ ക്ഷേത്രങ്ങൾക്ക് അതുപോലെ സമൂഹത്തിന് സമർപ്പിക്കുക എന്നുള്ള കാര്യം. പിന്നെ അതിനേക്കാൾ പ്രധാനം, ഇതൊരു വലിയ ബിസിനസ്സാണ്, ഇതിൻ്റെ സാമ്പത്തിക ഘടകമുണ്ട്. അപ്പോൾ ഈ സാമ്പത്തികമായി ഇതിൻ്റെ കച്ചവടം നടത്തുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇവരെ ഒരു അടഞ്ഞ സമൂഹമാക്കി നിർത്തുന്ന അവരുടെ ആവശ്യമാണ്. ഇതൊരു വലിയ വ്യാപാരമാണ്. ഇപ്പൊ മനുഷ്യക്കടത്ത് നമ്മൾ പറയുന്ന പോലെ വ്യാപാരമാണ്. ഇന്ന് വലിയൊരു വ്യാപാരമാണ്. ഇവരെ ഇങ്ങനെ തയ്യാറാക്കി നിർത്തുക, അവരെ അവസാനം കൊണ്ടുപോയി വിൽക്കുക, മാംസകമ്പോളത്തിൽ വിൽക്കുക. ഇത് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്, ചില സ്റ്റേറ്റുകളിൽ ചില സമുദായങ്ങളിൽ പ്രത്യേകിച്ചും. ഇത് തടയാൻ നിയമമൊക്കെ ഉണ്ട്, പക്ഷേ നിയമം വർക്കബിളല്ല. കാരണം ഈ നിയമത്തെയും മറികടക്കാൻ ശേഷിയുള്ള സാമ്പത്തിക രാഷ്ട്രീയ അധികാരമുള്ള ആളുകളാണ് ഇതിൻ്റെ നടത്തിപ്പുകാർ. അവിടെയാണ് പല പ്രശ്നങ്ങളും. ഇത് നടത്തിപ്പുകാർ ജനാധിപത്യത്തിലോ നിയമത്തിലോ വിശ്വസിക്കുന്നില്ല. അവരതിലേക്ക് കൊണ്ടുവരാൻ ഭരണകൂടങ്ങൾക്ക് കഴിയുന്നില്ല. സ്റ്റേറ്റ് ആയാലും സെൻട്രൽ ആയാലും കഴിയുന്നില്ല. അതിന് അതിനവരുടെ സ്വാധീനമുണ്ട്, ജാതിയുണ്ട്, പല കളികളുണ്ട് അതിനകത്ത്. ഒരു തെരഞ്ഞെടുപ്പിൽ നിന്നാൽ ഇവർക്ക് ഇവർ ഇവരുടെ സ്വാധീനത്തിൽ ജയിക്കണം, ഇവരുടെ കയ്യിൽ നിന്ന് പണം കിട്ടണം.
അതെ.
രാഷ്ട്രീയ കക്ഷികളെ സംബന്ധിച്ചിടത്തോളം പണവും ആൾ പിന്തുണയും ആവശ്യമാണ്. അപ്പോൾ അത് ഇവർക്ക് കൊടുക്കാൻ കഴിയുമെങ്കിൽ രാഷ്ട്രീയ കക്ഷികൾ അവർക്ക് കീഴടങ്ങും. അതാണ് സംഭവിച്ചത്. അങ്ങനെ സംഭവിച്ച് ഈ ദേവദാസി സമ്പ്രദായം ഇപ്പോഴും നിലനിൽക്കുന്നത് അതുകൊണ്ടാണ്. കാരണം ഇപ്പോൾ ബോംബെ പോലെ കാമാട്ടിപുര പോലെയുള്ള സ്ഥലങ്ങളിലേക്ക് ഫീഡ് ചെയ്യുന്നവരാണ്, ആളുകളെ ഫീഡ് ചെയ്യുന്നവരാണ്.
ഉം.
വേറെ ഫീഡിങ് ഉണ്ട്, നേരെ ഇവിടുന്ന് കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്ന അങ്ങനത്തെ കേസുകളൊക്കെ ഉണ്ട്, അതൊക്കെ വേറെ.
അതെ.
ഞാൻ പറഞ്ഞ അല്ലാതെയുണ്ട്. പിന്നെ ഗതികെട്ട് വരുന്നവരുണ്ടാവാം, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല, അത് വേറെ സാമൂഹ്യ സാഹചര്യം. പക്ഷെ ഇവരെ ഇങ്ങനെ പെർമനൻ്റ് ആയി കൊടുക്കാൻ നിൽക്കുന്ന ഒരു സംവിധാനം, ഒരു പൈപ്പ് ലൈനാണ്.
ഉം.
ഓരോ ഗ്രാമങ്ങളിൽ നിന്നും ഈ പൈപ്പിൽ കയറിയിട്ട് ഇതിലവസാനം ഒരു കാമാട്ടിപുരയിലോ അതുപോലെയുള്ള റെഡ് സ്ട്രീറ്റിലോ എത്തുന്ന ഒരു സംഗതി.
അതെ.
ഇത് തടയാൻ കഴിയാതിരിക്കുന്നത് ഇതിൽ ഒരു പങ്ക് ഇവരുടെ അന്ധവിശ്വാസം ഉണ്ടാവാം.
ഉം.
ചില കുടുംബങ്ങൾ അവരങ്ങനെ വിശ്വസിപ്പിച്ചിട്ടുണ്ടാവാം.
ഉം.
ആ കുടുംബത്തിൽ നിന്ന് ഒരാൾ, ഒരു പെൺകുട്ടി ഇതിലേക്ക് പോയിരിക്കണം, അങ്ങനെ വിശ്വസിക്കാം.
അതെ.
പക്ഷെ ഇതിൽ നിന്നും വളർന്നു വന്ന ഇതിനെ ഭേദിച്ച് ശാസ്ത്രീയ, നമുക്കറിയാം ശാസ്ത്രീയ സംഗീതത്തിലും നൃത്തത്തിലുമൊക്കെ ഫേമസ് ആയ പല ആളുകളുമുണ്ട്.
ഉം.
ഈ അടുത്ത കാലത്ത് കർണാടക സംഗീതത്തിലുണ്ടായ വലിയൊരു കോൺട്രവേഴ്സി അതാണ്.
അതെ.
ഒരു പ്രമുഖയായ സംഗീതജ്ഞ ദേവദാസി സമുദായ സമുദായത്തിൽ നിന്ന് വന്നതാണ് അവർ.
ഉം.
ബ്രാഹ്മണ സമുദായത്തിലേക്ക് വരികയും അങ്ങനെ ബ്രാഹ്മണ അങ്ങനെ ബ്രാഹ്മണിക്കലായതിൽ വരികയും അവർ ബ്രാഹ്മണ സ്ത്രീയാന്നാണ് പൊതുവെ എല്ലാവരും വിശ്വസിച്ചിരുന്നത്. പക്ഷെ അവരെന്തൊരു ഫൈറ്റ് ചെയ്തിട്ട് അവിടെ എത്തിയിട്ടുണ്ടാവുക എന്നുള്ളതൊരു വലിയ കാര്യമാണ്.
അതെ.
അത് എഴുതിയ ഒരു ഒരു പാട്ടുകാരനെ വല്ലാതെ ഇത് ചെയ്തു. ഈ സത്യം എഴുതിയ ആളെ അദ്ദേഹത്തിനെതിരെ വലിയ ഉപരോധമൊക്കെ വന്നു ഇവിടെ.
ഉം. ഉം.
എന്തോ ഇവരെ അപമാനിച്ചു എന്നൊക്കെയുള്ള അർത്ഥത്തിൽ. അപമാനിച്ചതല്ല, എങ്ങനെയാണ് ആ സംഗീതജ്ഞ ഇത്രയും വളർന്നു വന്നത് എന്ന് വളരെ കൃത്യമായി അദ്ദേഹം എഴുതുകയായിരുന്നു.
ഉം.
ഒരു വലിയ ഫൈറ്റിലൂടെയാണ്. അവരുടെ ഭർത്താവും ഒക്കെ അതിൽ കൂടെ നിന്നു ആ ഫൈറ്റ്. അവർ ഇന്ത്യയിലെ ഏറ്റവും വലിയ സംഗീതജ്ഞയായി ഒരു ഘട്ടത്തിൽ. കർണാടക സംഗീതത്തിൽ ചക്രവർത്തിനി എന്ന് തന്നെ പറയാവുന്ന ആളായി.
അതെ.
അപ്പൊ അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുണ്ട്. ഞാൻ പറഞ്ഞ ഇപ്പോഴും അത്തരം ഈ ദേവദാസി സംഗതി വളരെ മോശമാണ് എന്ന് പറയുന്ന ആളുകളും അതിന്റെ നടത്തിപ്പുകാരാണ്.
അതെ.
ഒരാൾ ദേവദാസി സമുദായത്തിലാണ് ജനിച്ചതെന്ന് പറയുമ്പോൾ അതെന്തോ ഒരു അപമാനമായി കാണുന്ന ആളുകൾ, അതിൻ്റെ അർത്ഥം എന്താ?
ഉം.
അവരും ഭരണപരമായും ഇതിന് ഈ ബ്രാഹ്മണിക്കൽ ഇതൊരു ഇതൊരു ജാതിയുമായി ബന്ധപ്പെട്ട സംഗതി തന്നെയാണ്.
ഉം.
ഒരു പ്രത്യേക സമുദായത്തിൽപ്പെട്ട സ്ത്രീകളാണ് ഇങ്ങനെ പോകുന്നത്. അതൊരു ജാതി ഘടനയിൽ ഇപ്പോൾ ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ ഓരോരുത്തർക്കും ഓരോ കർമ്മം പറഞ്ഞിട്ടുണ്ട്, തട്ട് തട്ടുകളായി.
ഉം.
ഇവരുടെ കർമ്മം ഡിഫൈൻ ചെയ്തിട്ടുള്ളത്, നിർവഹിച്ചിട്ടുള്ളത് ഇവരിങ്ങനെ പോകാനാണ്. അത് വളരെ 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 അപകടം പിടിച്ച ഒരു സംഗതിയാണ്. അപ്പോൾ ഇവരെങ്ങനെ മാറ്റാം എന്നുള്ളത്, ഇപ്പോൾ പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുക, വിദ്യാഭ്യാസം കിട്ടിയാൽ കുറേ പെൺകുട്ടികളെങ്കിലും ഇൻഡിപെൻഡൻ്റ് ആയിട്ട് പോകും.
അതെ. ഉം.
അതുപോലും പലപ്പോഴും നിഷേധിക്കപ്പെടും, ഇവർക്ക് നിഷേധിക്കപ്പെടും.
ഉം.
ഇപ്പോൾ നാല് പെൺകുട്ടികളുണ്ടെങ്കിൽ ഒരു പെൺകുട്ടിക്ക് വിദ്യാഭ്യാസം കൊടുക്കില്ല, ബാക്കി മൂന്ന് പേർക്ക് കൊടുക്കും. അപ്പോൾ ഇവർ ഇവരെ അതിന് പുറത്ത് കിടക്കാൻ കഴിയില്ല. പിന്നെ ഇത് മാറണമെങ്കിൽ ഒരു സംശയമില്ല, സർക്കാർ നിയമം നടപ്പാക്കുന്ന ബാധ്യതയുള്ള സർക്കാരാണ്.
ഉം.
അതിൻ്റെ അതിൻ്റെ ഇംപ്ലിക്കേഷൻ എന്ത് വന്നാലും, ഒരു തെരഞ്ഞെടുപ്പ് ജയിക്കുകയോ തോൽക്കുകയോ പൈസ കിട്ടാതിരിക്കുകയോ ഒന്നുമല്ല നോക്കേണ്ടത്. ഞാനൊരു മനുഷ്യാവകാശ പ്രശ്നത്തിൽ നിൽക്കുകയാണ്.
ഉം.
പെൺകുട്ടികളെ ഇങ്ങനെ ജാതി പറഞ്ഞു, മറ്റു രീതിയിലും ആചാരം പറഞ്ഞു ഈ ഒരു മാംസ കച്ചവടത്തിലേക്ക് എത്തിക്കുന്ന ഒരു ഒഫീഷ്യൽ ഏജൻസി ഉണ്ടാവുക, ഒരു ഒഫീഷ്യൽ പോലെയാണല്ലോ, അതുണ്ടാവാൻ പാടില്ല.
ഉം.
അതിനെങ്ങനെയാണ് നേരിടാൻ കഴിയുക?
ഉം.
ഇപ്പം സ്ത്രീ സംഘടനകൾ പലരും ചെറിയ ചെറിയ പ്രതിഷേധമൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിലും മുമ്പോട്ട് പോയിട്ടില്ലേ?
അതെ.
ഇപ്പം ദേവദാസ് ദേവദാസി സിനിമ വന്നതും അല്ലെങ്കിൽ ഇപ്പോൾ ഗംഗുബായി വന്നതും ഒക്കെ തന്നെ നമ്മൾ മലയാളത്തിലും കുറേ സിനിമകൾ ഇങ്ങനെ ഇതിൻ്റെ ചില ഷോട്ടുകളൊക്കെ ഉള്ള സിനിമകളൊക്കെ ഉണ്ട്.
അതെ.
പക്ഷേ അതുകൊണ്ടൊന്നും ഇത് മാറുന്നില്ല.
ഉം.
ഞാൻ പറഞ്ഞ റെഡ് സ്ട്രീറ്റ് മാറുമെന്നുള്ളതല്ല, റെഡ് സ്ട്രീറ്റ് മാറിക്കൊള്ളണമെന്നില്ല.
ഉം.
പക്ഷേ റെഡ് സ്ട്രീറ്റിൽ ഒരു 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 സ്ത്രീക്ക് സ്വന്തം ഇഷ്ടപ്രകാരമോ അല്ലെങ്കിൽ സമ്മർദ്ദം കൊണ്ട് പോയാലും അത് വേറെ വിഷയമാണ്.
ഉം.
പക്ഷേ ഒരു സമുദായത്തിലെ സ്ത്രീകളെ ആകമാനം ആട്ടിത്തെളിച്ച് റെഡ് സ്ട്രീറ്റിൽ കുറേ ആളുകളെ എത്തിക്കുന്ന ഈ ആചാരം
അതെ. ഉം.
ജനാധിപത്യത്തിന് വിരുദ്ധമാണ്. അത് മാറ്റണമെങ്കിൽ തീർച്ചയായും ഈ സർക്കാരിന് ഇടപെടൽ ആവശ്യമാണ്.
അതെ.
അതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എങ്കിൽ മാത്രമേ ആ സമത്വം നമുക്ക് കിട്ടുള്ളൂ.